Hi, hello, welcome to T T Academy. അഞ്ഞൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് U P S A എക്സാമിന്റെ ഡിസ്ട്രിക്റ്റ് വൈസ് അഡ്വൈസ് ഡീറ്റെയിൽസിന്റെ അനാലിസിസ് ആണ് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ഇനി വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പോകുന്നവർക്കും ഒരേപോലെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത്. ആ, നിങ്ങൾ ന- നിങ്ങൾ എഴുതിയ ജില്ലകളും തൊട്ടടുത്ത ജില്ലകളിലും എത്ര വരെയായി നിയമനം എന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് എവിടം വരെയൊക്കെയാണ് ഈ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ നിയമനം നടക്കുന്നതെന്നും അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾക്ക് ഏത് റാങ്കിൽ വന്നാൽ ഒരു നിയമനം പ്രതീക്ഷിക്കാമെന്നും ഒക്കെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി കാസർഗോഡ് ജില്ലയിൽ നിലവിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് ജി മൂന്ന് പേർ മൂന്ന് പേർക്കാണ് അഡ്വൈസ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് റാങ്ക് വരെ ഒ സിയിൽ നിയമനം നടന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ നൂറ്റി അൻപത്തി അഞ്ച് പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ നൂറ്റി ഒൻപത് പേര് റാങ്ക് വരെയാണ് ഒ സിയിൽ നിയമനം നടന്നിരിക്കുന്നത്. വയനാട് ജില്ലയിൽ അറുപത്തി നാല് പേർക്ക് മാത്രമാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ നാൽപ്പത്തി മൂന്നാം റാങ്ക് വരെയാണ് ഒ സിയിൽ നിയമനം ലഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ മുന്നൂറ്റി പന്ത്രണ്ട് റാങ്ക് വരെ മുന്നൂറ്റി പന്ത്രണ്ട് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റാങ്ക് വരെയാണ് ഒ സിയിൽ നിയമനം നൽകിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് നൽകിയിരിക്കുന്നത്. അതിൽ മുന്നൂറ്റി പതിനൊന്നാമത്തെ റാങ്ക് വരെ ഒ സിയിൽ നിയമനം ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേർക്കാണ് യു പി എസ് എയിൽ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ നൂറ്റി അറുപത്തി രണ്ടാം റാങ്ക് വരെയാണ് ഒ സിയിൽ നിയമനം കിട്ടിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ നൂറ്റി അൻപത്തി ഒന്നാം റാങ്ക് വരെ ഒ സിയിൽ നിയമനം കിട്ടിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് നൂറ്റി നാൽപ്പത്തി ഏഴാണ്. അതിൽ നൂറ്റി നാല് വരെയാണ് ഒ സിയിൽ നിയമനം ലഭിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ അറുപത്തി മൂന്ന് മാത്രമാണ് ടോട്ടൽ അഡ്വൈസ്. അതിൽ നാൽപ്പത് വരെ ഒ സി നിയമനം ലഭിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ അറുപത്തി ഒൻപതാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ അൻപതാം റാങ്ക് വരെ ഒ സി നിയമനം ആണ്. ആലപ്പുഴ ജില്ലയിൽ നൂറ്റി ഇരുപത്തി ഏഴ് പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ എൺപത്തി ഒൻപത് പേർക്കാണ് ഒ സി എൺപത്തി ഒൻപതാം റാങ്ക് വരെയാണ് ഒ സി നിയമനം ലഭിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലാവട്ടെ മുപ്പത്തി എട്ട് പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ ഇരുപത്തിരണ്ട് റാങ്ക് വരെ മാത്രമാണ് ഒ സി നിയമനം ലഭിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ നൂറ്റി മുപ്പത്തി രണ്ട് പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ എൺപത്തി ഒൻപതാം റാങ്ക് വരെ ഒ സി ആയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ മുന്നൂറ്റി ഇരുപത്തി നാല് റാങ്ക് വരെയാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. ഒ സി ഇരുന്നൂറ്റി അൻപത്തി നാല് റാങ്ക് വരെയാണ്. ഇനി ഒരു വർഷം തികച്ച് ഈ ഒരു ലിസ്റ്റിൻ്റെ കാലാവധിയില്ല. ഈ ഒരു ഘട്ടത്തിൽ ഇതുവരെ ഇങ്ങനെയൊക്കെയാണ് നിയമനം നടന്നിരിക്കുന്നത്. അപ്പം ഏകദേശം ഒ സി എത്രയൊക്കെയായി എന്നൊക്കെ എല്ലാവരും ഒന്ന് നോക്കി വെക്കുക. അപ്പം ഇനി വരാൻ പോകുന്ന ലിസ്റ്റുകളിലും ഇതിലും കുറവാകാനാണ് സാധ്യത. പിന്നെ ഡിവിഷൻ ഫോളൊക്കെ നമ്മളെ നന്നായിട്ട് ബാധിക്കും. റിട്ടയർമെൻറ്റ് കാര്യമായിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഡിവിഷൻ ഫോളും അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റുകളെ എല്ലാം ബാധിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ട്രാൻസ്ഫറിൻ്റെ പെർസെൻറ്റേജൊക്കെ ഒരു ചേഞ്ച് വന്നിരിക്കുന്നത്. അതൊക്കെ ചില ജില്ലകളിൽ ബെനിഫിറ്റായിട്ട് മാറുമ്പം ചില ജില്ലകളിൽ അത് റാങ്ക് ലിസ്റ്റിലുള്ളവരെ നന്നായിട്ട് ബാധിക്കും. അപ്പം എന്തു തന്നെയായാലും എല്ലാവരും നല്ല ശുഭാപ്തി വിശ്വാസത്തോടെ പുതിയ റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ടൊക്കെ ആയിട്ട് ഇൻ്റർവ്യൂവിനായിട്ടൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പം നമ്മളുടെ ഈ ചാനലിൽ ഇൻ്റർവ്യൂവിൻ്റെ എൽ പി യു പി ഇൻ്റർവ്യൂവിൻ്റെ പ്രത്യേക ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അത് വാച്ച് ചെയ്യുക. Thank you for watching.